ഇത് Mass Motors Honda Activa 3G വണ്ടി. അത് വണ്ടി ഫ്രണ്ട് ഭാഗം ഒന്ന് ഇടിച്ചിട്ട് ഫ്രണ്ട് മൺകാട് വീലുമ ടച്ചായ രീതിയിലാണ് വന്നിരുന്നത് കേട്ടോ. അപ്പം ഫ്രണ്ട് മൺകാടിൻ്റെ അലൈൻമെൻറ്റിലെ കുറേ വേരിയേഷൻ വന്നിട്ടുണ്ട്. ഇതുണ്ട് ഈ ഇവിടെ ഈ കറക്റ്റ് ആ ഫോർക്ക് ഹാൻഡിൽ തിരിയണ ഭാഗത്തൊക്കെ ചെറുതായിട്ട് അങ്ങടേക്ക് അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തായാലും പൊസിഷൻ വേരിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ മൺകാടിൻ്റെ ഇവിടെ വെൽഡിങ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. ഇതൊന്ന് ഗ്യാസ് വെൽഡ് ചെയ്ത് നമുക്കൊന്ന് ബലപ്പെടുത്തണം. അപ്പോൾ ബലപ്പെടുത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ ഗ്യാസ് വെൽഡ് ചെയ്യുമ്പോൾ തകിട് ചൂടാവും. അപ്പോൾ ഇവിടെ കുറച്ച് പെയിൻറ്റ് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. ഈ സൈഡും ചെറിയൊരു അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ഇത് അടിയിലാണ്, നമുക്ക് പെട്ടെന്ന് കാണില്ല. നമുക്ക് അതൊന്ന് ബലപ്പെടുത്തി എടുത്താൽ മതി. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ആ ഫ്രണ്ട് ആ പ്രൊട്ടക്റ്റീവ് ഗാർഡ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് ഗ്രിൽ സെറ്റ്. അപ്പോൾ അതും ചെറിയൊരു ബെൻഡുണ്ട്. അതും കൂടി ഒന്ന് പാച്ച് വർക്ക് ചെയ്യാൻ കൊടുത്തിട്ട് അതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം കേട്ടോ. അത് ഇവിടെ ശരിക്കും ഇടിച്ചിട്ട് വീലിനോട് ചേർന്നിട്ടുണ്ടായിരുന്നു. ലെവൽ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് വെൽഡൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കാനുള്ളൂ. ആ സ്റ്റീൽ ഗാർഡ് ഒന്ന് പാച്ച് വർക്ക് ചെയ്തെടുക്കാനുണ്ട്. അത്രയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. മൺകാട് ഫസ്റ്റ് വണ്ടി ഇരിക്കണുണ്ടെങ്കിൽ മൺകാട് ഇടിച്ച് ബെൻഡായി മാറേണ്ടി വരും എന്നുള്ളത് ധാരണയിലായിരുന്നു. പക്ഷേ അത് നമുക്ക് ലെവൽ ചെയ്ത് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റും കൂടി ഇട്ടേക്കാം. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. കംപ്ലീറ്റ് ആക്കി വിളിക്കാം കേട്ടോ. ഓക്കെ.